സമുദായത്തിലെ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി All India Catholic Council of ഇന്ത്യയുടെ സി സി ഐയുടെ മെമ്പർ കൂടിയായ Adv. Mathew Thottumkal ഇനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷൻ പ്രിയപ്പെട്ട ബിജു വാണിയപ്പരിക്കൽ അവർകൾ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ സമുദായത്തിൻ്റെ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും തന്നെ സംസാരിച്ചത്. അതുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ വേഗം എനിക്ക് പറയുവാനുള്ളത് പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം. ഒരുപക്ഷേ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും, ഇന്നലെയാണ് ആ ഒരു വാട്സപ്പ് മെസ്സേജ് ഞാൻ കേട്ടത്. റോമിൽ നിന്ന് ശ്രീ എ സി സ്റ്റീഫൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഇട്ട ഒരു മെസ്സേജാണ്. അദ്ദേഹം പറയുന്നു, റോമിൽ വർഷങ്ങളായി നടന്നു വരുന്ന ക്നാനായക്കാർക്ക് വേണ്ടി മാത്രം നടന്നു വന്ന കുർബാന ഏതാണ്ട് ഒരു മാസം മുൻപേ അവിടെ നിഷേധിക്കപ്പെടുകയും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അവർ മറ്റൊരു ബദൽ സംവിധാനമുണ്ടാക്കി അവിടെ കുർബാന തുടർന്ന് വന്നപ്പോൾ ഇന്ന് ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ആ സംവിധാനവും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൂദാശകൾ മുടക്കുന്ന സാഹചര്യം ഉത്തരവാദിത്വപ്പെട്ട സഭാ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മെസ്സേജിൻ്റെ സംക്ഷിപ്ത രൂപം. എൻ്റെ ബഹുമാനപ്പെട്ട വൈദിക സുഹൃത്തുക്കളോട് പറയുവാനുള്ളത്, ഒരാൾ വൈദികനായി പട്ടം ഏൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്വം ജനങ്ങൾക്ക് കൂദാശകൾ നൽകുക എന്നുള്ളതാണ്, നിഷേധിക്കുക എന്നുള്ളതല്ല. പ്രാഥമികമായ ആ ഉത്തരവാദിത്വം നൽകുന്നില്ല എന്നുള്ളതോ പോകട്ടെ, ആരെങ്കിലും അതിന് തയ്യാറായാൽ അവരെ തടയുക കൂടി ചെയ്യുന്നത് അതിന് എവിടെ ചെന്ന് ഉത്തരം പറയും എന്ന് സ്വയം ആലോചിച്ചു കൊള്ളുക എന്ന് മാത്രമേ എനിക്ക് അക്കാര്യത്തിൽ പറയുവാനുള്ളൂ. വളരെ പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് അത്. നമുക്കത് തുടരാൻ പാടില്ല. ഇത്തരം സമീപനങ്ങൾ അവസാനിപ്പിച്ചേ മതിയാവൂ. മറ്റൊന്ന്, നിങ്ങൾക്കൊക്കെ ഈ വാട്സപ്പിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഈ കാത്തലിക്ക്, നമ്മൾ കത്തോലിക്ക സഭാ അംഗങ്ങളാണല്ലോ, കത്തോലിക്ക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എല്ലാവർക്കും കാണുവാൻ കഴിയും. കത്തോലിക്ക എന്ന് പറയുന്നത് വളരെ ഉദാരമായ രീതിയിൽ അല്ലെങ്കിൽ ഹൃദയ വിശാലതയുള്ള സാർവജനനീയമായ കാഴ്ചപ്പാടുകളോട് കൂടിയ ഒരു സംഭവത്തെയാണ് നമ്മൾ കത്തോലിക്ക എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കത്തോലിക്ക സമുദായ സഭയിൽ എല്ലാ തരത്തിലുമുള്ള ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുവാനാണ് ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ഒക്ടോബറിൽ അവസാനിച്ച വത്തിക്കാൻ സിനഡ് പോലും ആവശ്യപ്പെട്ടത്. നമുക്കറിയാവുന്നതുപോലെ എൽ ജി ബി ടി അടക്കമുള്ള വ്യത്യസ്ത സവിശേഷതകളുള്ള ജനവിഭാഗങ്ങളെ പോലും ചേർത്ത് നിർത്തി അവർക്ക് പോലും കൂതാശകളും മറ്റ് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത സിനഡാണ് കഴിഞ്ഞുപോയത്. അപ്പോൾ കത്തോലിക്ക സഭയുടെ വിശാലമായ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ജനങ്ങളെ മാറ്റി നിർത്തുവാനല്ല, ജനങ്ങളെ കൂടെ നിർത്തുവാനാണ്, അവർക്കൊപ്പം സഞ്ചരിക്കുവാനാണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കത്തോലിക്ക സഭ എക്കാലവും മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ആ ആശയവുമായി താതാത്മ്യപ്പെട്ടു പോകുവാനായിട്ട് തീർച്ചയായിട്ടും നമുക്കും അൽമായരെന്നുള്ള രീതിയിൽ നമുക്കും നമ്മളുടെ വൈദികർക്കും മറ്റുള്ളവർക്കുമെല്ലാം കടമയുണ്ട് എന്ന കാര്യം ഞാൻ ഓർപ്പിക്കുവാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, നമുക്കറിയാം മക്കിൽ പിതാവിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. ചൂളപ്പറമ്പിൽ പിതാവ്, അദ്ദേഹത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെയുള്ള ദീർഘമായ കാലാവധിയിൽ ആണ് അദ്ദേഹം ഇവിടെ ബിഷപ്പായി, കോട്ടയം രൂപതയുടെ ബിഷപ്പായി ചുമതല വഹിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബിഷപ്പായ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം രൂപത സ്ഥാപിതമായി. കോട്ടയം രൂപതയല്ല, കോട്ടയം വികാരിയത്താണ് അന്ന് സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മാക്കിയിൽ പിതാവ് അന്തരിക്കുന്നു. പതിനാല് മുതൽ കോട്ടയം വികാരിയത്തിൻ്റെ പിന്നീട് രൂപതയുടെയൊക്കെ ചാർജ് അല്ലെങ്കിൽ അതിൻ്റെ ബിഷപ്പായി വന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ ചൂളപ്പറമ്പിൽ പിതാവാണ്. ചൂളപ്പറമ്പിൽ പിതാവ് ബിഷപ്പായി കുറേ കഴിഞ്ഞപ്പോഴാണ് സീറോ മലബാർ സംവിധാനത്തിലേക്ക് റോം ആലോചിക്കുന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആണ് സീറോ മലബാർ സഭ രൂപീകരിക്കുന്നത്. സീറോ മലബാർ സഭ രൂപീകരിക്കുന്നതിനുള്ള ആലോചന തകൃതിയായി നടക്കുന്ന സമയത്ത് കോട്ടയം വികാരിയത്തിനെ സൂയി ജൂറിസ് ചർച്ചായി നിലനിർത്തണം എന്ന ആവശ്യം രേഖാമൂലം റോമിന് സമർപ്പിച്ച നമ്മളുടെ പ്രിയപ്പെട്ട ബിഷപ്പായിരുന്നു ചൂളപ്പറമ്പിൽ പിതാവ്. നമ്മൾ സീറോ മലബാറിൻ്റെ ഭാഗമായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് സീറോ മലബാർ രൂപീകരിക്കുമ്പോൾ ഒരുപക്ഷെ കോട്ടയം വികാരിയത്തിനെ സീറോ മലബാറിൽ ഉൾപ്പെടുത്തിയേക്കാം എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അത് പാടില്ല, ഞങ്ങളെ സ്വതന്ത്ര സഭയായി നില കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തന്നെ നിലനിർത്തുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒന്നിലധികം കത്ത് നമ്മളുടെ പ്രിയപ്പെട്ട ചൂളപ്പറമ്പിൽ പിതാവ് റോമിന് അയച്ചിരുന്നു. പക്ഷേ അത് ഉദ്ദേശിച്ച ഫലം കണ്ടില്ല എന്നുള്ളത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ സഭ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി കോട്ടയം അതിരൂപതയെ അല്ലെങ്കിൽ അന്നത്തെ കോട്ടയം രൂപതയെ ഉൾപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അത് സീറോ മലബാറിൻ്റെ ഭാഗമായി മാത്രമാണ് കോട്ടയം രൂപതയെ ചേർത്തത്, സീറോ മലബാറിൻ്റെ അടിമയായല്ല. നമ്മളാരും അടിമയല്ല. ആ കാര്യം പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോഴത്തെ നമ്മുടെ കെ സി സി നേതൃത്വവും മറ്റു പലരുമൊക്കെ മറന്നു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സമുദായം അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളുടെ മൂലക്കല്ല് എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മലബാർ കുടിയേറ്റമുണ്ടായപ്പോൾ അതിനുശേഷം ക്നാനായക്കാർക്ക് മാത്രമായി അവിടെ മലബാർ മേഖലകളിൽ ധാരാളം പള്ളികളുണ്ടായപ്പോൾ അന്നത്തെ കാനൻ നിയമമനുസരിച്ച് നമുക്കവിടെ പള്ളികൾ അനുവദിക്കപ്പെടുവാനുള്ള യാതൊരു സാഹചര്യവുമില്ലായിരുന്നു. എങ്കിൽ പോലും നമ്മളുടെ പിതാക്കന്മാർ അക്ഷീണം പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അന്നത്തെ കാനൻ നിയമത്തിൽ നിന്നും വ്യവസ്ഥകൾക്ക് ഇളവ് വാങ്ങിച്ചുകൊണ്ടാണ് ക്നാനായക്കാർക്ക് മാത്രമായുള്ള ആത്മീയ ശുശ്രൂഷകൾ നടത്തുവാനുള്ള പള്ളികളും മിഷനുകളും അവിടെ സ്ഥാപിതമായത് എന്നത് നാം മറക്കാതിരിക്കുക. മറ്റൊന്ന്, നമ്മളുടെ എല്ലാവരും എപ്പോഴും സംസാരിക്കുന്ന ബൂള, അത് കിട്ടുന്നത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന് നമുക്ക് ബൂള അനുവദിക്കുന്നതിന് മുന്നോടിയായി മാക്കിയിൽ പിതാവിൻ്റെയും ബഹുമാനപ്പെട്ട വട്ടക്കുളത്തിൽ അച്ഛൻ്റെയും ചൂളപ്പറമ്പിൽ അന്നത്തെ അച്ഛൻ്റെയും നേതൃത്വത്തിൽ നടത്തിയ ഒരു അവിടെ റോമിൽ പോയി നടത്തിയ ഒരു പ്രമേയം അല്ലെങ്കിൽ ഒരു ഹർജി നൽകിയുണ്ടായി. ആ ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഒറ്റ സെൻറ്റൻസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ അതിൽ ഹർജിയിൽ പറയുന്നു, പോപ്പിന് കൊടുത്ത ഹർജിയാണ്, മലയാള സുറിയാനിക്കാരുടെ ഇടയിൽ വ്യത്യസ്തങ്ങളായ രണ്ട് ജാതികൾ അഥവാ സമുദായങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പോപ്പിന് കൊടുത്ത ഹർജിയിൽ പറഞ്ഞ കാര്യമാണ്. അന്ന് സീറോ മലബാർ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും അവിടെയില്ല. ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മലയാള സുറിയാനിക്കാരുടെ ഇടയിൽ മലയാള സുറിയാനിക്കാരെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കോട്ടയം രൂപതക്കാരായ നമ്മളും ഇപ്പോഴത്തെ ഇതര സീറോ മലബാർക്കാരായ ആളുകളും അതേപോലെ തന്നെ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗക്കാരും അടക്കമുള്ള ആളുകളെയാണ് മലയാളി സുറിയാനിക്കാരെന്ന് പറയുന്നത്. ആ മലയാളി സുറിയാനിക്കാരുടെ ഇടയിൽ വ്യത്യസ്തങ്ങളായ രണ്ട് ജാതികൾ അഥവാ രണ്ട് സമുദായങ്ങളുണ്ട് എന്നാണ് ആ ഹർജിയിൽ നമ്മളുടെ പുണ്യശ്ലോകനായ മാക്കിയേൽ പിതാവും കൂടെയുണ്ടായിരുന്ന അച്ഛന്മാരും അതിന് അതിൻ്റെ അടിയിൽ ഒപ്പിട്ട എറണാകുളം, തൃശ്ശൂർ, അത് ഇപ്പോഴത്തെ അതിരൂപത അല്ലെങ്കിൽ അന്നത്തെ വികാരിയത്തിൻ്റെ മെത്രാന്മാരും സമ്മതിച്ച കാര്യങ്ങളാണ് ഈ രണ്ട് സമുദായങ്ങൾ എന്നുള്ളത്. ഞാൻ ഈ സമുദായത്തിൻ്റെ കാര്യം പറഞ്ഞത് ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസത്തിന് മുമ്പ് പാലായിൽ സീറോ മലബാറിൻ്റെ ഒരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് ക്നാനായക്കാരനായ നമ്മളുടെ ഒരു പ്രതിനിധി ഇവിടെ നിന്ന് പോയിട്ട് അദ്ദേഹമാണ് അതിൻ്റെ സമാപന സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം അതിൻ്റെ ഒരു സമാപന രേഖ അവതരിപ്പിച്ചത്. ആ രേഖ അവതരിപ്പിച്ചപ്പോൾ സീറോ മലബാർ സഭയെക്കുറിച്ചാണ് പറയുന്നത്. സീറോ മലബാർ സഭയാണ് നമ്മുടെ സമുദായമെന്ന് ഒരുളുപ്പുമില്ലാതെ പല പ്രാവശ്യം അദ്ദേഹം ആ വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ആ സമാപന രേഖയിൽ പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, നമ്മുടെ സമുദായം സീറോ മലബാറല്ല. നമ്മുടെ സമുദായം ക്നാനായ സമുദായമാണ്, തെക്കും ഭാഗ സമുദായമാണ്. അതിപ്പോൾ നമ്മളുടെ സമുദായ അംഗമായ ഒരു ഇപ്പോഴത്തെ രൂപതയുടെ പി ആർ ഒ എന്ന് വിശേഷിക്കപ്പെടുന്ന വ്യക്തിക്ക് പോലും അറിയില്ല എങ്കിൽ പരിതപിക്കുവാൻ മാത്രമേ കഴിയൂ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഹാ കഷ്ടം. മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മളുടെ നിയമസംഗ്രഹം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. അതിലൊട്ടേറെ അപാകതകൾ കടന്നു വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായിട്ട് അതിരൂപതയിൽപ്പെട്ട അഭിഭാഷകരുടെ മീറ്റിംഗ് ഒന്നിലധികം പ്രാവശ്യം ചേരുകയുണ്ടായി. പക്ഷേ അതിൻ്റെ പരിഹാരം നിർ നിർദ്ദേശിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ പുതിയ ഭരണഘടന രൂപീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ അഭിഭാഷകർ ആരും ഉൾപ്പെട്ടിട്ടില്ല. അത് രൂപതയുടെ തലത്തിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് കമ്മിറ്റി ഡ്രാഫ്റ്റ് ഒരു നിയമസംഗ്രഹത്തിൻ്റെ ഒരു കോപ്പി ഒരിക്കൽ പരിഗണിക്കുകയുണ്ടായി. അതിൽ കുറേയധികം മാറ്റങ്ങൾ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷകർ അവിടെ ആവശ്യപ്പെടുകയും അതനുസരിച്ച് വീണ്ടും അത് മാറ്റങ്ങൾ വരുത്തുവാനായിട്ടുള്ള വേണ്ടി അതിരൂപതയുടെ നേതൃത്വം അത് ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും ആ അതിരൂപതയുടെ നിയമസംഗ്രഹം പുതിയതായിട്ട് വരുമ്പോൾ അത് നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന തരത്തിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം അതിൻ്റെ അവസാനത്തെ ആ ഒരു ഡ്രാഫ്റ്റ് നമ്മൾ കണ്ടിട്ടുമില്ല. ഏതായാലും അത് ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നുന്ന ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാൻസലർ കുറുമള്ളൂർ പള്ളിക്കാർക്കോ മറ്റോ അയച്ചു കൊടുത്ത ഒരു കത്തിൽ അക്കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചതായിട്ട് കണ്ടു. അത് ശുഭകരമായി നമുക്ക് നല്ല ഒരു നിയമസംഗ്രഹം ഉണ്ടാക്കുവാൻ കഴിയട്ടെ എന്ന് ആശിക്കുകയാണ്. മറ്റൊന്ന് പറയുവാനുള്ളത്, എല്ലാവരും എപ്പോഴും പറയുന്നത്, ഇപ്പോൾ ഈ നവീകരണ സമിതി കേസിലായാലും എല്ലാ കേസിലായാലും പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് സഭാ നേതൃത്വത്തിൽ നിന്ന് പറയുന്ന ഒരു കാര്യം, ഈ കാനോൻ നിയമം കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെന്നാണ്, അല്ലേ? കാനോൻ നിയമം, പിന്നെ സീറോ മലബാറിൻ്റെ പർട്ടിക്കുലർ നിയമം, ഇങ്ങനെയൊക്കെ വെച്ച് അത് അത് അത്തരം ചില കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ കോട്ടയം രൂപതയുടെ നിയമസംഗ്രഹത്തിൽ പോലും ചില അപാകതകൾ കടന്നുകൂടിയത് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ അത് കേട്ടപ്പോൾ ഞാൻ ഈ കാനോൻ നിയമം ഒന്ന് എടുത്തു നോക്കി. സത്യത്തിൽ ഒരു രഹസ്യം പറയാം, കാനോൻ നിയമത്തിൽ ക്നാനായക്കാരെ സംരക്ഷിക്കാനുള്ള വകുപ്പുകൾ കൂടിയുണ്ട്. നമ്മളുടെ ആചാരങ്ങളെ, നമ്മളുടെ പൈതൃകത്തെ സംരക്ഷിക്കുവാനുള്ള ചില വകുപ്പുകൾ കനാ കാനോൻ നിയമത്തിലുണ്ട്. പക്ഷേ പലരും അത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. അതുകൊണ്ട് തന്നെ കാനോൻ നിയമം അനുസരിച്ച് തന്നെ ക്നാനായക്കാർക്ക് സ്വയമേ നമ്മൾക്ക് ഒരു സൂയി ജൂറിസ് ചർച്ചയായിട്ട് തന്നെ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷേ അത് നേടിയെടുക്കുവാനുള്ള ശ്രമം, അത് ആത്മാർത്ഥമായ ശ്രമം സമുദായത്തിൻ്റെ ഭാഗത്തു നിന്നും സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അത്ര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനുള്ളത്, മനസ്സിലാ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി പറയാം, പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പാലായിൽ വെച്ച് C C I, Catholic Council of ഇന്ത്യയുടെ, നമ്മുടെ ഓൾ ഇന്ത്യ പാസ്റ്ററൽ കൗൺസിൽ സംവിധാനം ആണ്, അതിനിപ്പോഴത്തെ പേരാണ് സി സി ഐ. അതിൻ്റെ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അവിടെ ദൈവ പങ്കെടുത്ത ഇന്ത്യയിലെ ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് വന്നത്. കോട്ടയം അതിരൂപതയെ പ്രതിനിധീകരിച്ച് ഞാൻ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ രണ്ടാമത്തെ ദിവസത്തെ വൈകുന്നേരത്തെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് മാർഗം കളിയുണ്ട് എന്ന് അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ അതിനും ഏതാണ്ട് ഒരു മാസം മുൻപ് പാലായിൽ വെച്ച് നമ്മളുടെ ഇവിടെ നിന്ന് ഒത്തിരി വലിയ വ്യക്തികൾ ചെന്ന് പങ്കെടുത്ത ഒരു മീറ്റിങ്ങിൽ നമ്മളുടെ മാർത്തോമൻ നമ്മളുടെ പ്രാർത്ഥനാഗീതം അത് സീറോ മലബാറിൻ്റെ ആണ് എന്ന രീതിയിൽ അവർ അവതരിപ്പിച്ചിട്ട് കമാന്നൊരക്ഷരം മിണ്ടാതെ കൈയടിച്ച് പോകുന്ന ഒരു സന്ദർ ഒരു സാഹചര്യം ഞാൻ മനസ്സിലോർത്തു. ഇനിയിപ്പോൾ മാർഗംകളിയും അവരുടേതായിട്ട് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതികരിക്കും എന്ന സത്യത്തിലൊരു ആശങ്കയോടുകൂടിയാണ് ഞാൻ മാർഗംകളി കാണുവാനായിട്ട് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ആങ്കർ ചെയ്ത എം സി ആ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പറഞ്ഞു, മാർഗംകളി എന്ന് പറയുന്നത് തെക്കും ഭാഗർ അല്ലെങ്കിൽ ക്നാനായക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന ജനവിഭാഗം, അവർ എൻഡോഗമി കാത്തു സൂക്ഷിക്കുന്നവരാണ്, അവരുടെ ആചാരമാണ് ഈ മാർഗംകളി എന്ന് പാലാ രൂപതയിൽപ്പെട്ട പെൺകുട്ടി എം സി അവിടെ ഇത് അനൗൺസ് ചെയ്തപ്പോൾ ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞിട്ടാണ് മാർഗംകളി അവിടെ അവതരിപ്പിച്ചത്. വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഈ പാലായിൽ തന്നെ രണ്ട് രീതിയിലും നടക്കും. പാലായിൽ നിന്നാണ് മറ്റേ നേരത്തെ മർത്തോമൻ പാടിയത് അവരുടേതാണെന്ന് പറഞ്ഞതും, സി സി ഐയുടെ മീറ്റിങ്ങിൽ ഈ മാർഗംകളി ക്നാനായക്കാരുടെയാണെന്ന് പാലാക്കാരി പെൺകുട്ടി പറഞ്ഞതും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് തീർച്ചയായിട്ടും രണ്ട് തരത്തിലും അവർ പറയുന്നുണ്ട്. ഏതായാലും അതുകൊണ്ട് എനിക്ക് എൻ്റെ ആശങ്കയൊക്കെ അന്നേരം തീർന്നു. ഞാൻ ആ പെൺകുട്ടിയോട് അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇത് ആരാണ്, ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണോ, പാലക്കാരിയല്ലേ, അതെയോ ആരെങ്കിലും പറഞ്ഞു തന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ല, ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അപ്പോൾ ഇങ്ങനെ കണ്ടു. മാത്രമല്ല ഇക്കാര്യം എനിക്ക് എഴുതി തന്നത് ഇവിടുത്തെ അച്ഛന്മാരാണ്. അപ്പോൾ അച്ഛന്മാരാരാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മീറ്റിങ്ങിൽ പ്രധാനമായിട്ടും അവിടെ ഇതിൻ്റെ അന്നത്തെ പ്രോഗ്രാമിൻ്റെ ചാർജ് വഹിച്ചത് അവിടുത്തെ വികാരി ജനറൽ അച്ഛനോ അതുപോലെ ഈ പാസ്റ്ററൽ കൗ പാസ്റ്ററൽ മറ്റേ കൗൺസിലിൻ്റെ ആ കെട്ടിടത്തിൻ്റെ പാസ്റ്റർ സെൻറ്ററിൻ്റെ ഡയറക്ടർ അച്ഛനുണ്ട്, രണ്ട് പാലക്കാർ. അപ്പോൾ അവരിൽ ആരോ ആണ്, ആരാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അവരെഴുതി കൊടുത്തതാണെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, അപ്പോൾ നം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മളുടെ ആചാരങ്ങൾ, നമ്മളുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, ഇവ നമ്മുടേതാണെന്ന ബോധം നമുക്ക് എപ്പോഴുണ്ടാകുന്നോ അപ്പോൾ പിന്നെ പാലാക്കാരും അവർ ഇതൊന്നും അവരുടേതാണെന്ന് പറയില്ല, അല്ലെങ്കിൽ അവർക്ക് പറയാൻ കഴിയില്ല. അഥവാ അവർ പറഞ്ഞാൽ നമ്മളതിനെ നിയമപരമായി നേരിടണം. കായികപരമായി നേരിടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിയമപരമായി നേരിടണം. നമ്മുടെ ബൂള, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും വലിയ രണ്ട് രക്ഷാകവചങ്ങളുണ്ട്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ നമ്മുടെ ബൂളയാണ്. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തുല്യമായി നമുക്ക് കൊണ്ടുപോകാൻ ക്നാനായക്കാർക്ക് ഉപയോഗിക്കാവുന്ന അടിസ്ഥാന രേഖയാണ് ബൂള. അതേപോലെ തന്നെ കാനൻ നിയമത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വെറും വാക്ക് പറയുന്നതല്ല, കാനൻ നിയമത്തിലെ ഈ നമ്മളുടെ സംസ്കാരത്തെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ആ ചില കാര്യങ്ങൾ അതുകൂടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തെ അടിച്ച് കൊണ്ടുപോകുവാൻ ആർക്കും കഴിയില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, മോശയ്ക്ക് കൊടുത്ത ഒരു പത്ത് കൽപ്പനകളെക്കുറിച്ചറിയാം ഇല്ലേ? ആ പത്ത് കൽപ്പനയിൽ ഏഴാമത്തെ കൽപ്പന ഏതാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന് കരുതുകയാണ്. ആരോടും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ തന്നെ പറയാം. ഏഴാമത്തെ കൽപ്പന മോഷ്ടിക്കരുത് എന്നാണ്. സീറോ മലബാറിലെ എൻ്റെ സുഹൃത്തുക്കൾ, അവരോട് എനിക്ക് പറയുവാനുള്ളത്, ദയവ് ചെയ്ത് ക്നാനായക്കാരുടെ ആചാരങ്ങൾ, ക്നാനായക്കാരുടെ പൈതൃകം, ക്നാനായക്കാരുടെ മാർത്തോമൻ, ഇതൊന്നും മോഷ്ടിക്കരുതേ എന്ന് അവരോട് പറഞ്ഞുകൊണ്ട്, അവരാരും ഇവിടെ ഇല്ലെന്നറിയാമെങ്കിൽ പോലും അത് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ രൂപതയിലെ എല്ലാ പ്രാവശ്യവും തിരഞ്ഞെടുക്കുന്ന ഒരു അംഗമാണ്. All India Catholic Council of ഇന്ത്യയുടെ ഒരു പ്രതിനിധി പോകാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനു മുമ്പാട് ആ ആൾ ആരാണെന്നോ അവിടെ പോയാൽ അദ്ദേഹം എന്തു ചെയ്തെന്നോ നമുക്കറിയാൻ പറ്റിയില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു പ്രതിനിധിയായിട്ട് അവിടെ പോയി നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് നമ്മളോട് വിവരിക്കുകയും ചെയ്ത മാത്യു സാർ ഒരു നല്ല കയ്യടി ഇവിടെ കൂടിയിരിക്കുന്നവർ കൊടുക്കുക.